പിണറായിസം പരാജയപ്പെടണം, അതിനുവേണ്ടി എന്തിനും ഞാൻ തയ്യാറാണ്, നിരുപാധികമായി UDFനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി VS Joy അല്ല, ആര്യാടൻ ഷൗക്കത്താണ് നിലമ്പൂരിലെങ്കിലും ഞാൻ പിന്തുണയ്ക്കും, ഭൂരിപക്ഷം കിട്ടുമോ എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്റെ പ്രശ്നം. അപ്പോ പിണറായി വിരുദ്ധ, CPM വിരുദ്ധ രാഷ്ട്രീയത്തിന് പുതിയ ഒരു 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 ചിഹ്നം കൂടി, മുഖം കൂടി കിട്ടുകയാണ്. അത് UDFന് സഹായകരമാവില്ലേ?
അത് UDFന് സഹായകരമാകുമോ എന്നൊക്കെ ഉള്ളത് വരുന്ന ആളുകൾ തീരുമാനിക്കേണ്ടത്, നമ്മളൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷെ അൻവറിനെ പോലുള്ള ഒരാൾ, അയാൾ തന്നെ പറയുന്ന അയാളൊരു ഒറ്റയാനാണെന്നാണ്. പക്ഷേ രാഷ്ട്രീയം ഒറ്റയന്മാരുടെ മേഖലയല്ല. ഒറ്റയന്മാർക്ക് മറ്റു പല ബിസിനസ്സും ചെയ്യാൻ പറ്റും. പക്ഷെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ സാമൂഹ്യമായ, വളരെ ദേശീയമായ താല്പര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാശയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അൻവറിനൊരാശയവുമില്ല. അൻവർ എന്തുമാകും, എങ്ങനെയുമാകും. അപ്പൊ ആ അൻവർ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ എന്താണ്? എന്തിനെങ്കിലും ഒരർത്ഥമുണ്ടോ? ഒതളങ്ങ വർത്തമാനങ്ങളാണ് അയാൾ നിരന്തരമായി തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം അദ്ദേഹം മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചപ്പോൾ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. സംസ്ഥാന സെക്രട്ടറിക്ക്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അദ്ദേഹം എഴുതി നൽകിയ കത്തില് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. സംസ്ഥാന സെക്രട്ടറിക്ക് അദ്ദേഹം നൽകിയ കത്ത് അദ്ദേഹം തന്നെ പുറത്തുവിട്ടു. ആ വിവാദങ്ങൾ വന്നപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു. പക്ഷെ അദ്ദേഹം മറുപടി കൊടുത്തില്ല. ഇപ്പോൾ അത് കോടതിയിൽ പോയിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണം നടന്നു. അതിന്റെ പിറകിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നുള്ള രീതിയിൽ അദ്ദേഹം ദുരാരോപണം നടത്തി. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് നോട്ടീസ് നൽകി, അദ്ദേഹം മറുപടി നൽകിയില്ല. അതും ഇപ്പൊ എന്താണ്, കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ മനുഷ്യൻ എന്തും വിളിച്ചു പറയും, എന്താരോടും ഉന്നയിക്കും. ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായി ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെയോ നേരിടുക എന്നുള്ളതല്ല, ആളുകളുടെ മുമ്പിൽ നാട്ടിൽ പറയില്ലേ, എല്ലാം പറഞ്ഞ് നാറ്റിച്ച് അവസാനിപ്പിക്കുക. അങ്ങനെ പറഞ്ഞ് നാറ്റിക്കുന്ന ഒരൊറ്റയാന്റെ ഈ രീതിയിലുള്ള കളികൾ Mathrubhumi ചാനൽ പോലുള്ളൊരു ചാനൽ ഇത്ര സമയമെടുത്ത് ചർച്ച ചെയ്യണമെന്നുള്ളതാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഞാൻ ചിന്തിച്ചത്. ഇദ്ദേഹം പറയുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? ഇവിടെ UDFന്റെ പ്രതിനിധി എൻ്റെ സുഹൃത്ത് നൗഷാദ് അലി, അദ്ദേഹം എന്താണ് ഒരുപാട് ഇദ്ദേഹത്തെ വിശ്വസിക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരാൾ ഉന്നയിക്കുന്ന പിണറായി വിജയനായിട്ടുള്ള ആരോപണങ്ങൾ വളരെ കാര്യമാത്ര പ്രസക്തമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി
എന്താണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ കാര്യമാത്ര പ്രസക്തി? അദ്ദേഹം ആദ്യമായി ആരോപിച്ചത് മലപ്പുറം ജില്ലയിൽ വ്യാപകമായി കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നു, ആ സ്വർണം പോലീസും ഒരു സംഘവും ചേർന്ന് കൊള്ളയടിക്കുന്നു. എന്താ അതിലെ വസ്തുത? എന്തെങ്കിലും വസ്തുണ്ടോ? അൻവർ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, കസ്റ്റംസ് അല്ലേ സ്വർണം പിടിക്കേണ്ടത്, എന്തിനാ പോലീസ് പിടിക്കുന്നത്? ഇത് പ്രാഥമികമായി നിയമത്തെയും നിയമവാഴ്ചയും ഒക്കെ കുറിച്ച് അറിവുള്ള നമ്മൾ ആരെങ്കിലും ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ മുഖവിലെടുക്കെടുക്കുമോ?
ശരി
നമുക്കെല്ലാവർക്കും അറിഞ്ഞൂടെ, ഈ കേരളത്തില് പ്രത്യേകിച്ച് കൊണ്ടോട്ടി പോലീസ് സ്വർണം പിടിക്കുന്ന അവസ്ഥ ഉണ്ടായത് എപ്പോഴാണ്? ഈ സ്വർണം കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് വാഹനാപകടം, അതിൽ 5 ചെറുപ്പക്കാർ ദാരുണമായി മരണപ്പെടുന്നത് ഈ സംഭവങ്ങളെ തുടർന്നാണ്.
ശരി ശരി ഓക്കെ.
ശരി, അപ്പൊ നമുക്ക് അതിന്റെ എന്തൊക്കെ പറഞ്ഞു?
ഞാനത് പറഞ്ഞു നിർത്തിക്കോട്ടെ. ഈ സംഭവങ്ങളെ തുടർന്നാണ്. അല്ല, ഞാനൊന്ന് പറഞ്ഞു
അല്ല, അതൊക്കെ അൻവറിന്റെ പഴയ ആരോപണങ്ങളാണ്, അതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ പുതിയ കാര്യങ്ങളാണ്.
അഭിലാഷേ, ഞാൻ എൻ്റെ ഒരു പോയിന്റ്, പഴയ ആരോപണമല്ല, ആ പഴയ ആരോപണങ്ങളാണ് അയാൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നൗഷാദ് അലി പറയുന്നത്.
അല്ല, അത് കംപ്ലീറ്റ് ചെയ്തോളൂ.
ഞാൻ PV അൻവറിനല്ല മറുപടി പറയുന്നത്, നൗഷാദ് അലിക്കാണ്.
ആ
അതായത് ഇന്ത്യയിൽ ഇപ്പോൾ അത് ഭാരത് ന്യായ സംഹിതയായി മാറി നമ്മുടെ CRPC. ആ CRPCയിലെ 102-ാം വകുപ്പ് അനുസരിച്ച് എന്തെങ്കിലും വസ്തുക്കളോ രൂപയോ കറൻസിയോ ഏതെങ്കിലും കൈവശം വെക്കുന്ന സംഘങ്ങൾ ഒരു നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ പോലീസിന് അതിനിടപെടാൻ നമ്മുടെ CRPCയുടെ 102-ാം വകുപ്പ് അനുമതി നൽകുന്നില്ലേ? ആ 102-ാം വകുപ്പ് അനുസരിച്ചല്ലേ ഈ കള്ളക്കടത്ത് സംഘങ്ങളെ അറസ്റ്റ് ചെയ്ത്, അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ അയാളുടെ വീഡിയോ കൊണ്ടുവന്ന് അയാളെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ഇതാ കള്ളക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണം കടത്തുന്ന ആളുകളെ ഇവിടെ പോലീസ് വെട്ടിക്കുകയാണ്, അവരുടെ സ്വർണം പോലീസ് എടുക്കുകയാണ് എന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞു കള്ളക്കടത്ത് പിടിക്കാൻ കസ്റ്റംസിന് മാത്രമേ അധികാരമുള്ളൂ, അങ്ങനെ പോലീസ് പിടിച്ച സ്വർണമാണെങ്കിൽ കസ്റ്റംസിനെ ഏൽപ്പിക്കണ്ടേ? അദ്ദേഹത്തിന് നിയമം അറിയില്ല. അദ്ദേഹത്തിന് നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് പോലീസ് എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നറിയില്ല.
ശരി
CRPCയിലെ 102-ാം വകുപ്പ് അനുസരിച്ച് മലപ്പുറം ജില്ലയിലെ പോലീസ് പിടിച്ചെടുത്ത സ്വർണം അത് അതാത് ജൂറിസ്ഡിക്ഷനുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കൃത്യമായ നിയമ നടപടികളാണ്, കൃത്യമായ ജുഡീഷ്യൽ നടപടികൾക്ക് അത് വിധേയമാണ്. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച ഈ ആരോപണമാണോ നൗഷാദ് അലിയുടെ പാർട്ടി ഏറ്റെടുക്കാൻ പോകുന്നത്? ഇത്തരം ആരോപണങ്ങളാണോ? അപ്പൊ അദ്ദേഹം ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്?
ശരി
PV Anwar എന്ന് പറയുന്ന മനുഷ്യൻ, ആ ഒറ്റയാൻ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്?
ശരി, ഓക്കെ. ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന ചോദ്യമാണ് CPM ചോദിക്കുന്നത്.
ഏതൊരു സാമൂഹ്യ വിഭാഗത്തെയാണ്? ഏതൊരു സംഘത്തെയാണ്? ഏതൊരു അധോലോക രാഷ്ട്രീയത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്?
ശരി, ഓക്കെ.